തടി കൂടുതലാണെന്നും നിറം കുറവാണെന്നും പറഞ്ഞ് സഹപാഠികൾ നിരന്തരം പരിഹസിച്ചതിലും റാഗ് ചെയ്തതിലും മനംനൊന്ത് +2 വിദ്യാർത്ഥി അമ്മയുടെ കൺമുന്നിൽ ജീവനൊടുക്കി. അപ്പാർട്ട്മെന്റിന്റെ നാലാം നിലയിൽ നിന്ന് ചാടിയാണ് ചെത്പട്ട് മഹർഷി വിദ്യാമന്ദിർ സ്കൂളിലെ വിദ്യാർത്ഥിയായ 17 വയസ്സുകാരൻ കിഷോർ ചാടി ജീവനൊടുക്കിയത്. തടി കൂടുതലാണെന്നും കറുപ്പ് നിറമാണെന്നും പറഞ്ഞ് കഴിഞ്ഞ 3 മാസമായി സഹപാഠികളുടെ തുടർച്ചയായ കളിയാക്കലുകളും റാഗിങ്ങും നേരിട്ട കിഷോർ വലിയ വിഷമത്തിലായിരുന്നു. സഹപാഠികളുടെ പെരുമാറ്റത്തെക്കുറിച്ച് പരാതി നൽകിയിട്ടും സ്കൂൾ അധികൃതർ നടപടിയെടുത്തില്ലെന്നും പോലീസ് പറഞ്ഞു. ഫോൺ ചെയ്യാനെന്ന വ്യാജേന അപ്പാർട്ട്മെന്റിന് മുകളിൽ കയറിയ കിഷോർ മാതാവ് നോക്കി നിൽക്കെ താഴേക്ക് ചാടുകയായിരുന്നു. പരാതിയിൽ കേസെടുത്ത police school principal, vice principal, അധ്യാപകർ ഉൾപ്പെടെയുള്ളവരെ ചോദ്യം ചെയ്തു. പോലീസ് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ബാലാവകാശ സംരക്ഷണ കമ്മീഷനും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. നിറത്തിന്റെയും മറ്റും പേരിൽ കളിയാക്കലുകൾ കാരണം നിരവധി പേരാണ് ഈ അടുത്തായി ആത്മഹത്യ ചെയ്തത്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Chief secretary Sarada Muraleedharan കറുപ്പിന്റെ പേരിൽ നേരിട്ട അധിക്ഷേപങ്ങളെക്കുറിച്ച് നടത്തിയ തുറന്നെഴുത്ത് നാം കണ്ടതാണ്. ജനിച്ചപ്പോൾ മുതലേ ഇത്തരം കമന്റുകൾ കേട്ട് വന്നവരാണ് പലരും. നിറത്തിന്റെ പേരിൽ ബോഡി ഷേമിംഗ് ചെയ്യുന്നതിനെ കളറിസം അല്ലെങ്കിൽ ഷെയ്ഡിസം എന്നാണ് പറയുന്നത്. മാനസികമായി ഒരു വ്യക്തിയെ വളരെയധികം ബാധിക്കുന്ന അവസ്ഥയാണിത്. ഇത് അവരെ ആത്മവിശ്വാസത്തെയാണ് കൂടുതലും ബാധിക്കുന്നത്. സ്ഥിരമായി നിറത്തെപ്പറ്റി കളിയാക്കുന്നത് കേൾക്കേണ്ടി വരുമ്പോൾ ജീവിതത്തിൽ പ്രതീക്ഷ നഷ്ടപ്പെടുന്ന അവസ്ഥ പോലും ഉണ്ടായേക്കാം. ഈ ഒരു കാരണത്താൽ എന്നെ ആരും ഇഷ്ടപ്പെടില്ല, എന്നെ കാണുന്നത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായി മാറും, അറപ്പ് തോന്നും എന്നുപോലും ചിന്തിച്ചു പോകുന്ന അവസ്ഥ. പിന്നീട് ആരെയും അഭിമുഖീകരിക്കാൻ കഴിയാതെ എപ്പോഴും സങ്കടപ്പെട്ട് ഒറ്റയ്ക്കിരിക്കുകയും ഒന്നിനോടും താല്പര്യമില്ലാതാവുകയും ചെയ്യുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.